950 രൂപയ്ക്ക് ഈ ഒരു ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ചിക്കു കളറിൽ ബോർഡർ മാത്രം കോൺട്രാസ്റ്റ് ചെയ്ത് വരുന്ന നല്ല അടിപൊളി മൂന്ന് സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഞാൻ ആദ്യം ബ്ലാക്കിൽ തന്നെ കാണിച്ചു തരാം. All over the body full ബുട്ട work വരുന്നത്. പക്ഷേ ഇതിന്റെ പല്ലു ഇതും ജസ്റ്റ് ഭയങ്കര ലുക്കാട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ദേ ഇങ്ങനെയാണ് അതിന്റെ പല്ലു പോഷൻ വരുന്നത് കണ്ടോ. നല്ല കിടിലം വർക്കാണ്, ഫുള്ള് ചെറിയ വർക്ക്, ഓൾ ഓവർ the ബോഡിയിൽ ഫുള്ള് ബുട്ടാസ കൊടുത്തേണ്. അതിന്റെ ബോർഡറൊക്കെ നോക്കിയാൽ നല്ല സ്റ്റൈൽ ആൻഡ് ബോർഡർ അല്ലേ, ബ്ലാക്കിൽ നല്ല രീതിയിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ വർക്കുകൾ കൊടുത്തേണ്. ഇനി അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ബ്ലൗസ് പീസ് ആണെങ്കിൽ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ഒരു ബ്ലാക്ക് ബ്ലൗസിൽ നല്ല അടിപൊളി ബുട്ട വർക്ക് കൊടുത്താണ്. വിത്ത് സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് വെറും 950 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു saree സ്വന്തമാക്കാം. ഇതിൽ തന്നെ കളർ ചേഞ്ച് നോക്കിയാൽ നല്ലൊരു ഗ്രേപ്പ് കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു ലാവൻഡർ, മൂന്ന് കളേഴ്സിൽ നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം. ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയ ചിക്കു കളറിൽ അന്വേഷിക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി saree. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇപ്പം തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ.